സാന്ത്വനം, വാനമ്പാടി, ആകാശദൂത് പോലുള്ള ജനപ്രിയ പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനായിരുന്നു ആദിത്യൻ. രണ്ടു വർഷം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ronu chandran. ഈ ronu chandran കുറച്ചു ദിവസം മുൻപ് തന്റെ കുടുംബത്തിന് നേരിടേണ്ടി വരുന്ന സാമ്പത്തിക പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. മനോരമയുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തു. ഏകദേശം നാൽപ്പത്തിയൊമ്പത് ലക്ഷം ബാധ്യത. ചേട്ടന്റെ കഷ്ടപ്പാടും അത് ചേട്ടന്റെയും എന്റെയും പേരിൽ ആയതുകൊണ്ടും ബാക്കി മൈനറായ മക്കൾക്കും അത് ബാധ്യത. ഞാൻ മരിച്ചാലും അത് മക്കൾക്ക് കൂടിയാകും. അതുതന്നെ വലിയ വിഷമം. പിന്നെ ചേട്ടനുള്ളപ്പോൾ അഞ്ചു വർഷത്തേക്കുള്ള പേഴ്സണൽ ലോൺ എൻ്റെ പേരിൽ, ബാക്കി മൂന്ന് ലക്ഷം അടവ്. എൻ്റെ ഒരു തൊഴിലിന്റെ ബാധ്യത ഏഴ് ലക്ഷം. ഇനി ഈ ഏഴ് ലക്ഷം ബാധ്യത എനിക്ക് എങ്ങനെ വന്നു എന്നല്ലേ? അത് ചേട്ടനും ഫ്രണ്ട്സും ചേർന്ന് സ്റ്റുഡിയോ തുടങ്ങി. പാർട്ണർഷിപ്പിൽ കിട്ടിയ തുകയിൽ ഞാൻ പണയം വെച്ച ഗോൾഡ് മുഴുവൻ എടുത്തു. ആ സ്വർണം എടുത്തത് അത്യാവശ്യം ബാക്കി കാര്യങ്ങൾ നടക്കണം, ഇ എം ഐ, വീട് വാടക എന്നൊക്കെ ഉദ്ദേശിച്ചു. അങ്ങനെ ഞാൻ ചെറിയ സഹായം കൊണ്ട് അങ്ങ് പോയി. പക്ഷെ ബാക്കി സ്വർണം അത് എനിക്കൊരു തൊഴിലിനു വേണ്ടി പണയം അഞ്ച് ലക്ഷത്തിന് വെച്ചു. പിന്നെ പലിശയ്ക്ക് എടുത്തത് രണ്ട് ലക്ഷം. പിന്നെ അതിൽ കടം രണ്ട് ലക്ഷം, പലിശ കടം. ചേട്ടന്റെ സാലറി വന്നപ്പോൾ ബാക്കിയുള്ള ചെറിയ പേഴ്സണൽ ലോൺ ഉണ്ടായിരുന്നു, വീടിനു വേണ്ടി എടുത്തത് തീർത്തു. ഇതൊക്കെയാണ് എൻ്റെ പേരിലുള്ള ബാധ്യത. എന്തായാലും ഒരു പണിയുമില്ലാത്ത ഞാൻ എന്ത് കണ്ടിട്ട് ചേട്ടനില്ലാതെ ജീവിക്കേണ്ടത്? ഇപ്പോ ഉള്ള ജോലി. ഇങ്ങനെ തുടരുന്നൊരു കുറിപ്പാണ് റോണു പങ്കുവച്ചത്. എന്നാലിപ്പോൾ കൂടുതൽ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചെത്തിയിരിക്കുകയാണ് ronu chandran. Serial today എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അവരുടെ പ്രതികരണം. വളരെ സന്തോഷമായിരുന്ന തങ്ങളുടെ ജീവിതത്തിലുള്ള ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ചിലർ മുതലെടുക്കുകയും അതിനിടയിൽ വലിയൊരു പ്രശ്നം വന്ന് തുടങ്ങിയെന്നും റോണു അഭിമുഖത്തിൽ പറയുന്നു. ചേട്ടൻ സൗഹൃദങ്ങളോടൊക്കെ വലിയ സഹായ മനോഭാവമുള്ള ആളാണ്. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു സ്ത്രീ മുഖേനയാണെന്ന് റോണു പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ തുടക്കം ഞങ്ങൾക്കിടയിൽ വന്ന മൂന്നാമതൊരാൾ എല്ലാവർക്കും അറിയാവുന്നയാളാണ്. ബിഗ് ബോസ് താരവും വാനമ്പാടി സീരിയലിലെ നായികയുമായിരുന്ന suchithra nair. അവർ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഇതിന്റെ പേരിൽ വഴക്കു തുടങ്ങി. തർക്കത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ പോകേണ്ടി വന്നു. അങ്ങനെ ഞാൻ പ്രശ്നക്കാരിയായി മാറി. ഫീൽഡിൽ തന്നെയുള്ള സൗഹൃദങ്ങൾക്കിടയിൽ കുടുംബ പ്രശ്നങ്ങൾ പങ്കിട്ടിരുന്നു ആദിത്യൻ. എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്. ഇതൊക്കെ ചേട്ടൻ കൂട്ടുകാരോട് പങ്കുവച്ചു. അവർ ആ കണ്ണുകളോടെ, അതായത് ഭർത്താവിനെ ടോർച്ചർ ചെയ്യുന്ന ഭാര്യ എന്ന നിലയിൽ എന്നെ കണ്ടു. ചേട്ടന് നെഞ്ചിരിച്ചിലിന്റെ പ്രശ്നമുണ്ടായിരുന്നു. രാത്രികളിൽ ജലൂസിലൊക്കെ ഉപയോഗിക്കും. മരിക്കുന്ന ദിവസം രാത്രി അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നെന്നെ വിളിച്ചു. സ്വാഭാവികമായി വരുന്ന നെഞ്ചുവേദനയായിരുന്നു അത്. എന്നാൽ അന്ന് പിണക്കത്തിന്റെ പേരിൽ ഞാൻ തൊട്ടടുത്ത മുറിയിലേക്ക് മാറിക്കിടന്നു പോയി. അദ്ദേഹം വന്ന് വിളിച്ചു. ഞാൻ ചൂടുവെള്ളം എടുത്ത് വരാമെന്ന് പറഞ്ഞു പോയി. വെള്ളവുമായി വന്നപ്പോൾ കൃഷ്ണമണിയൊക്കെ മുകളിലിരിക്കുകയാണ്. ബി പി എങ്ങാനും കുറഞ്ഞതാണോ എന്ന് കരുതി എഴുന്നേൽപ്പിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ചേട്ടന്റെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ എത്തി. വയ്യാണ്ടായപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഭാര്യയെ വിളിച്ചില്ല, സുഹൃത്തുക്കളെ വിളിച്ചു. തങ്ങൾക്കിടയിലെ യഥാർത്ഥ പ്രശ്നം അദ്ദേഹം മരിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്.
സൗഹൃദങ്ങൾ വരുന്നത് സാമ്പത്തികമായി അവരെ രക്ഷിക്കുന്നത് കൊണ്ടാണ്. അതിന്റെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. പുറത്തൊക്കെ വന്നത് ഞാനാണ് പ്രശ്നക്കാരിയെന്നാണ്. രണ്ടു വാഹനങ്ങൾ സ്വന്തമായി ഉണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ. ചേട്ടന്റെ വെയിറ്റ് കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം മറിഞ്ഞ് മുന്നോട്ട് വീണപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന സുഹൃത്തുക്കൾ കാണുന്നത് ഞാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നതാണ്. ഞാൻ ആശുപത്രിയിൽ ഒപ്പം പോകാൻ മടിച്ചുവെന്നും വാർത്ത വന്നു. എന്റെ കുഞ്ഞുങ്ങൾ നിൽക്കുകയാണ്. ഞാൻ ഇവരുടെ കൂടെ കയറിയിരുന്നില്ല. ഒക്കെ നെഗറ്റീവായി മാറിയെന്നും ആദിത്യന്റെ ഭാര്യ അഭിമുഖത്തിൽ പറയുന്നു. ഇപ്പോൾ ഒരു ഇവന്റ് മാനേജ്മെന്റ് കാർഡിന് റിബൺ കെട്ടിക്കൊടുക്കുന്ന ജോലി ചെയ്യുകയാണ് റോണി. ദിവസം അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുമത്രേ. വീടിന് വന്ന നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമല്ല, വേറെ കടങ്ങളുണ്ട്. മരണത്തിനു ശേഷം ഫ്രട്ടേണിറ്റി സഹായിച്ചിരുന്നു. എന്നാൽ അതും വൈകിപ്പിക്കാൻ ചില ശ്രമങ്ങൾ ആദിത്യന്റെ സുഹൃത്തുക്കൾ നടത്തിയെന്നും നടൻ ആദിത്യൻ ജയൻ, ജിജ സുരേന്ദ്രൻ തുടങ്ങിയവരുടെ ഇടപെടലിൽ സഹായം ലഭിക്കുകയായിരുന്നുവെന്നും ആദിത്യന്റെ ഭാര്യ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നു.